അന്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഓം രാഹവേ നമഃ. ഓം കേതവേ നമഃ. പ്രിയമുള്ള പ്രേക്ഷകരെ, അസുരാചാര്യൻ രാഹു ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ 1.5 വർഷമായി മീനം രാശിയിലാണ്. ആ രാഹു കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുമ്പോൾ ഛായാഗ്രഹങ്ങളായ രാഹുകേതുക്കൾ അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. എത്ര വർഷമാണ് രാഹു ഒരു രാശിയിൽ നിൽക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രാഹു ഒരു രാശിയിൽ നിൽക്കുന്നത് 1.5 വർഷമാണ്. ഏറ്റവും കൂടുതൽ വർഷം നിൽക്കുന്നത് ശനി 2.5 വർഷം, പിന്നെ രാഹു 1.5 വർഷം, പിന്നെ വ്യാഴം 1 വർഷം, പിന്നെ ആദിത്യൻ 30 ദിവസം, ചന്ദ്രൻ 2.25 ദിവസം. മറ്റ് ഗ്രഹങ്ങളായ ചൊവ്വ, ശുക്രൻ, ബുധൻ ഇവരൊക്കെ തന്നെ 1 മാസം മുതൽ 45, 2 മാസം, ചിലപ്പോഴൊക്കെ 3 മാസം വരെ നിന്നു എന്നും വരും. പക്ഷേ ബുധൻ സൂര്യനോടുകൂടി അനുധാവനം ചെയ്തുകൊണ്ട് മാക്സിമം 30-45 ദിവസം മാത്രം. ശുക്രനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് 3 മാസം 4 മാസം ഒക്കെ. ഇപ്പോഴും ശുക്രൻ നിൽക്കുന്നത് 3 മാസത്തോളമായി ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കുന്നു. പക്ഷേ രാഹു കേതുക്കളുടെ സഞ്ചാരം 1.5 വർഷമാണ്. വക്രിയായി സഞ്ചരിക്കുന്നു. റിട്രഗ്രഷൻ എന്നാണ് വക്രിക്ക് പറയുക. മറ്റ് സപ്തഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ചിലപ്പോൾ അത് വക്രിയായി വരും, അപ്രദക്ഷിണമായി വരും. അത് വളരെ ബലമാണ്. വക്രനസ്തു മഹാവീര്യാഹ, വക്രിയായ ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്ന് പ്രമാണം തന്നെയുണ്ട്. അതിനാൽ കഴിഞ്ഞ 1.5 വർഷമായി മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു വക്രിയായി കുംഭത്തിലേക്ക് വരികയാണ്. ഒരു മഹാ സഞ്ചാരമാണ് നടക്കുന്നത്. കാരണം രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളാണ്, വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ലഗ്നം 2, 4, 5, 7, 8, 12 ഭാവങ്ങളിൽ രാഹു വളരെ ദോഷമാണ്. പക്ഷേ രാഹു പലപ്പോഴും യോഗപ്രദനായി വർത്തിക്കും. എവിടെ? രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, 10-ാം ഭാവം 11-ാം ഭാവത്തിലും നിൽക്കുമ്പോൾ. രാഹു ആരാണ് യഥാർത്ഥത്തിൽ? ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു രാഹു. രാഹുവാണ് പണ്ട് പാലാഴി കടഞ്ഞ സമയത്ത് അമൃത് ഭക്ഷിച്ചത്.
അങ്ങനെ രാഹുവിന് മരണമില്ല. ആ സമയത്ത് ദേവന്മാർ രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ ശിരസ്സും ഉടലും രണ്ടായി മാറുന്നു. ആ ശിരസ്സിനെയാണ് രാഹു എന്നും പിന്നീടുള്ള ഭാഗമാണ് കേതു എന്നും പറയുന്നത്. ഇംഗ്ലീഷിൽ ഡ്രാഗൺസ് ഹെഡ് എന്നാണ് രാഹുവിനെ പറ്റി പറയുന്നത്. കേതുവാണെങ്കിൽ ഡ്രാഗൺസ് ടെയിൽ. 18 വർഷമാണ് രാഹുദശ. രാഹു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തെന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ അധിപനാകുന്നു രാഹു. കേതുവിനെ പറ്റി നാം പ്രത്യേകം വീഡിയോ എന്തായാലും എൻ്റെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നുണ്ട്. 18 വർഷത്തെ രാഹുവിൻ്റെ മാറ്റങ്ങൾ നാം ആദ്യം സസൂക്ഷ്മം നിരീക്ഷിക്കുക. അതിനുശേഷം കേതുവിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ രാഹുവിൻ്റെ ദശാകാലങ്ങളിൽ പലപ്പോഴും മധ്യകാലത്ത് രാഹു നല്ല ഫലം ചെയ്യും. ദശാവസാനെ സകലം വിനാശം, ഒരു ദശയുടെ അവസാനം എല്ലാം നശിപ്പിക്കുമെന്ന ഫലവും പറഞ്ഞിട്ടുണ്ട് രാഹുവിന്. രാഹു എപ്പോഴാണ് കുംഭത്തിലേക്ക് വരുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1200-ാം ആണ്ട് ഇടവമാസം 5-ാം തീയതി, അതായത് 2025 മേടമാസം 19-ാം തീയതി പുലർച്ചെ 1 മണിക്കാണ് രാഹു കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പ്രധാനപ്പെട്ട 3 ഗ്രഹങ്ങൾ ശനി, വ്യാഴം, രാഹു. ഇതിൻ്റെ മാറ്റങ്ങൾ സസൂക്ഷ്മം നാം വിലയിരുത്തും. കാരണം ഇതാണ് ഓരോ രാശിയിലും വളരെ കൂടുതൽ കാലം നിൽക്കുന്നത്. ശനി 2.5 വർഷമാണ് രാശിയിൽ നിൽക്കുന്നത്. ആ ശനി ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിച്ചു. വ്യാഴം ഇതാ 15-ാം തീയതി, ഏത് 15? മെയ് 15-ന് വ്യാഴമിതാ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹുവാകട്ടെ 19-ാം തീയതി, മെയ് മാസം 19-ാം തീയതി പുലർച്ചെ 1 മണിക്ക് കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പ്രിയമുള്ള പ്രേക്ഷകരെ, രാഹു ഉണ്ടാക്കുന്ന ഗുണദോഷങ്ങളെ നാം ചിന്തിക്കണം. കുര്യാദഹി ക്ഷിതിപചോര വിഷാഗ്നി ശസ്ത്രഭീതിം സുതാർത്തി മതിവിഭ്രമ ബന്ധുനാശം നീചാശ്രയം അനതിക്രമതോപവാദം സ്ഥാനച്യുതിം പദഹതിം കൃതകാര്യഹാനിം. ഇപ്രകാരമാണ് രാഹുദോഷത്തെ നിരൂപിച്ചിരിക്കുന്നത് ആചാര്യൻ. കുര്യാത് അഹിഹി സർപ്പം രാഹു ഇപ്രകാരം ചെയ്യും. ക്ഷിതിപചോര വിഷ അഗ്നിശസ്ത്രഭീതിം, ഭയമുണ്ടാക്കും രാജാവിൽ നിന്നും കള്ളനിൽ നിന്നും അഗ്നിയിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും സർജറികളിൽ നിന്നും. മതിവിഭ്രമം, മനസ്സിന് ഭ്രമത്വമുണ്ടാക്കും, ബുദ്ധി നേർക്ക് നിൽക്കില്ല, ബന്ധുക്കൾക്ക് നാശമുണ്ടാകുന്നു. നീചാശ്രയം, നീചന്മാരെ ആശ്രയിക്കേണ്ടി വരും.
അനതിക്രമതോപവാദം, ഒരിക്കലും അപവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടില്ല. സ്ഥാനച്യുതിയും, തൻ്റെ സ്ഥാനത്തിന് പൊസിഷനിൽ നിന്നും വീഴ്ചയുണ്ടാകുന്നു. കൃതകാര്യഹാനിയും, പല കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം അപകടമുണ്ടാക്കുന്നു. ഇതൊക്കെ രാഹുവിന് ദോഷഭാവമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രാഹു ചില നല്ല ഭാവങ്ങളിൽ പ്രവേശിച്ചാൽ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചിന്തിക്കേണ്ടത്. അതിനാൽ മേടം മുതൽ 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നാം വിലയിരുത്തുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകർ, Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തതായി നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് രാഹുവിൻ്റെ കുംഭരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ തുലാം രാശിക്കാർക്ക് അനുകൂലമായും പ്രതികൂലമായും വരിക എന്ന വിഷയമാണ്. തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. പ്രായേണ ഈയൊരു വർഷം വിഷുവർഷം മുതൽ വളരെയധികം പ്രതീക്ഷകൾ തുലാം രാശിക്കാർക്ക് നൽകുന്ന ഗ്രഹ സഞ്ചാരങ്ങളാണ് നാം ചർച്ച ചെയ്തത്. ഒന്നാമതായി അവരുടെ അഞ്ചാം ഭാവത്തിലുള്ള ആ ശനി ആറാം ഭാവത്തിലേക്ക് പ്രവേശിച്ചു. ശക്തമായി ആറാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മെയ് മാസം 15-ാം തീയതി വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് ചാരവശാൽ പ്രവേശിക്കുകയാണ്. അത് ഏറ്റവും അധികം ഗുണപരമായി ഭവിക്കുന്ന രാശിയൊന്ന് തുലാരാശിയാകുന്നു. ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നു. കഴിഞ്ഞ വർഷം ആ അഷ്ടമ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി, ഇതൊക്കെ തന്നെ അസ്വസ്ഥമായ ഒരു അന്തരീക്ഷത്തെ സംജാതമാക്കിയിരുന്നു തുലാം രാശിക്കാർ. അതിൽ നിന്നും വിഭിന്നമായി ഈ ചാരവശാലുള്ള ഗ്രഹസഞ്ചാരങ്ങളെല്ലാം തന്നെ തുലാം രാശിക്കാർക്ക് വളരെയധികം പ്രോത്സാഹജനകമാണ്, നല്ല നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. കഴിഞ്ഞ 1.5 വർഷമായി രാഹു ശക്തമായി ആറാം ഭാവത്തിലായിരുന്നു. പലപ്പോഴും ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ പ്രയാസങ്ങളെ ഒരു പരിധിവരെ ആറാം ഭാവത്തിൽ സ്ഥിതനായ രാഹു സപ്പോർട്ട് ചെയ്തിരിക്കും, പ്രത്യേകിച്ച് ചോതി നക്ഷത്രക്കാർ. ഇപ്പോഴത്തെ രാഹു മെയ് മാസം 19-ാം തീയതി കുംഭരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ശുഭമല്ല. അഞ്ചാം ഭാവം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രജ്ഞാമേധാ പ്രതിഭാ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. അഞ്ചാം ഭാവം മന്ത്രസ്ഥാനമാകുന്നു. അഞ്ചാം ഭാവം നിങ്ങളുടെ പ്രതിഭാവതി ബുദ്ധിമതിയുടെ ഭാവമാകുന്നു. ഇതേ അഞ്ചാം ഭാവം തന്നെ നാം സന്താനങ്ങളെയും ചിന്തിക്കണം.
നമ്മുടെ മന്ത്രങ്ങളെ ചിന്തിക്കണം. നാം ചെയ്യുന്ന മന്ത്രിയുടെ ജോലി, ഉത്തരവാദിത്തങ്ങൾ, മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്ന ജോലികളൊക്കെ തന്നെ ചിന്തിക്കേണ്ട ഭാവമാകുന്നു. അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് മേൽപ്പറഞ്ഞ ഭാവങ്ങൾക്ക് അത്രത്തോളം ശുഭകരമായിരിക്കില്ല. പ്രത്യേകിച്ച് സന്താന ശ്രേയസ് വളരെയധികം ശ്രദ്ധിക്കണം. ഈ സമയത്ത് സ്ത്രീകൾക്ക് എബോർഷനാകാം, ഗർഭിണികൾക്ക് എബോർഷൻ വരുന്ന സമയമാണ്. അവർ ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും. പെട്ടെന്ന് അവിചാരിതമായി മാസം തികഞ്ഞ് പ്രസവിക്കണമെന്നില്ല. പെട്ടെന്ന് തന്നെ മാസം തികയാതെ പ്രസവിക്കേണ്ടുന്നൊരവസ്ഥ, പ്രിമച്വർ ബർത്ത് ഓഫ് ചൈൽഡ്, ഇതൊക്കെ സംഭവിക്കുന്ന സംഭാവ്യമാകുന്ന സമയമായിരിക്കും തുലാം രാശിക്കാർക്ക്. പക്ഷെ പലപ്പോഴും അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ ഉപരിപഠനത്തിന് വിദേശത്ത് പോയി അതിൽ വിജയിക്കുന്നതായി ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. ഞാൻ എന്നെ ഫോളോ ചെയ്യുന്ന എത്രയോ എൻ്റെ ക്ലയൻസിന് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ സമയത്ത് അവർക്കിതാ ഒരു വിദേശ പഠനം, ദേശം വിട്ടുപോയി പഠിക്കേണ്ടുന്നൊരവസ്ഥ വരുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. 90% ആ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്രതീക്ഷിതമായി അവർക്ക് വിദേശയാത്രയും പഠനവും സ്കോളർഷിപ്പുമൊക്കെ ലഭിക്കുന്ന ഒരു നല്ല അനുഭവങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ പഠന വിഷയത്തിൽ ഈ രാഹു വളരെയധികം സഹായിക്കും. ഉപരിപഠനത്തിനും മറ്റ് പഠിതാക്കൾക്കും ഈ രാഹുവിൻ്റെ കന്നിരാശിയിലേക്കുള്ള പ്രവേശനം ഗുണകരമായി തീരുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ രാഹു വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സുതേതൽ സുതോൽപ്രത്തിക സിംഹികായാഹ സുതോ ഭാമിനി ചിന്തയാ ചിത്തതാപം സതി ക്രോഡരോഗേ കിം ആഹാരഹേതു പ്രപഞ്ചേന കിം പ്രാവകാദിഷ്ടവർജം. ഇവിടെ ഞാൻ മേൽ സൂചിപ്പിച്ചതുപോലെ അഞ്ചാം ഭാവത്തിൽ രാഹു വരുമ്പോൾ സന്താന സൗഭാഗ്യം ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സർപ്പപ്രീതിരവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തയെ. തൻ്റെ സന്താന ശ്രേയസ്സിന് വേണ്ടി തുലാം രാശിക്കാർ ആദ്യമായി പ്രാർത്ഥിക്കേണ്ടത് രാഹുവിനെയാകുന്നു. ആയില്യപൂജ, സർപ്പബലി, നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. തങ്ങളുടെ ധർമ്മദൈവ സങ്കേതത്തിൽ നാഗത്തിന് എല്ലാ മാസവും വഴിപാടുകൾ ചെയ്ത് ആ നാഗത്തിന് അനുഗ്രഹം വാങ്ങുക. അഞ്ചാം ഭാവം മന്ത്രസ്ഥാനമാകുന്നു. അവിടെ രാഹുവിനെ പ്രീതിപ്പെടുത്തണം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് രാഹുകേതുക്കളുടെ അനുഗ്രഹം നാം വാങ്ങുക. അത് സന്താന വിഷയത്തിലേക്ക് വളരെ ഗുണമായി വരും. അപ്രകാരം പഠിതാക്കൾക്കും ഈ രാഹുകേതു മന്ത്രങ്ങൾ അവരുടെ ഹയർ സ്റ്റഡീസിനും പഠനത്തിനും വളരെ സഹായകരമാകുന്നതാണ്. കോപനശീലയായ ഭാര്യ കാരണം തനിക്ക് മനസ്സമാധാനം ലഭിക്കില്ല എന്നാണ് അടുത്ത വരിയിലെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭാര്യാസുഖം പലപ്പോഴും ലഭിക്കുകയില്ല. ഭാര്യ കാരണം തനിക്ക് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്നൊരവസ്ഥ വരുന്നു.
പിന്നെ അടുത്ത വിഷയം, ജ്യോതിഷത്തിലെ അഞ്ചാം ഭാവം നിങ്ങളുടെ ഉദരമാകുന്നു, വയറാകുന്നു. അഞ്ചിൽ രാഹു വരുമ്പോൾ ആഹാരം കഴിക്കാൻ കഴിയില്ല, വയറുവേദന മൂലം, വയറ് രോഗം മൂലം. അതിനാൽ ഉദരസംബന്ധമായ രോഗം ശൂലവ്യഥ എന്നാണ് പഴയകാലത്ത് പറയുക. അങ്ങേയറ്റം വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. വളരെയധികം ദഹനപ്രക്രിയ, എത്ര ഭക്ഷണം കഴിച്ചാലും വയറിന് തൃപ്തിയാകില്ല. അതിനാൽ പലപ്പോഴും ഇത് വയറ് സംബന്ധമായ ഉദരരോഗത്തിലേക്ക് നയിക്കപ്പെടുന്നു ഒരു വ്യക്തിയെ. അതിനാൽ ഉദരസംബന്ധമായ രോഗം കാരണം ഭക്ഷണ വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. പ്രധാനമായും അൾസർ രോഗങ്ങൾ വരുന്നു, ഗ്യാസ്ട്രിക്കായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വരുന്നു. ആ രാഹുവോടുകൂടെ ഒരാളുടെ ജാതകത്തിൽ അഞ്ചിൽ ചൊവ്വയോ ശനിയോ ഉണ്ടെങ്കിൽ നിശ്ചയമായും അദ്ദേഹത്തിന് അൾസറും വയറിൻ്റെ ബുദ്ധിമുട്ടുകളും വയറ് സംബന്ധിച്ച രോഗങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരവസ്ഥ വരും. അദൃഷ്ടങ്ങളായ കാരണങ്ങൾ കാരണം തനിക്ക് അനുഭവിക്കേണ്ടുന്ന പല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും അഞ്ചിൽ രാഹു നിൽക്കുമ്പോൾ. അതാണ് നാം പുരാതനം പുണ്യം, പൂർവികമായ പുണ്യം എന്നൊക്കെ പറയുന്നത്. ഈ രാഹു അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ തനിക്ക് അനുഭവിക്കേണ്ടുന്ന പല വിഷയങ്ങളും അനുഭവിക്കാൻ പറ്റാതെ അസന്തുഷ്ടത മനസ്സിന് നിലനിൽക്കും. അഞ്ചാം ഭാവം നമ്മുടെ ബുദ്ധിസ്ഥാനമാകുന്നു. അവിടെ രാഹു വരുമ്പോൾ പലപ്പോഴും ഡിപ്രഷൻ വരും. തനിക്ക് കാര്യങ്ങൾ നേടാതെ വരുമ്പോൾ മാനസികമായി താൻ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കും. അത് മനസ്സിനെ എന്തിനെ നയിക്കും? മനസ്സിനെ ഒരു തരത്തിലുള്ള ഡിപ്രഷനിലേക്ക് നയിക്കും. അതിനാൽ ഇവിടെ മന്ത്രമാണ് ഏറ്റവും നല്ല പരിഹാരം. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. അപ്രകാരം തന്നെ വളരെ നന്നായി രാഹുവിന് ധർമ്മദൈവ സങ്കേതത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ധർമ്മദൈവ സങ്കേതത്തിൽ ഞാൻ മേൽ സൂചിപ്പിച്ച ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി ഇതൊക്കെ ജന്മനക്ഷത്രത്തിന് ചെയ്യുക. അടുത്തുള്ള സർപ്പസങ്കേതത്തിലും ചെയ്യുക. ഇപ്രകാരം പ്രാർത്ഥനയിലൂടെ ആകട്ടെ തുലാം രാശിക്കാർക്ക് ഈ രാഹുവിനെ തങ്ങളുടെ അധീനതയിലേക്ക് വരുത്തുവാനുള്ള ഉപായം. കാരണം ശനി നല്ല സ്ഥാനത്താണ്, വ്യാഴം നല്ല സ്ഥാനത്താണ്. ഈ രാഹുവിനെ കൂടെ മന്ത്രസാധനയിലൂടെ നമ്മുടേതാക്കി മാറ്റാൻ ശ്രമിക്കണം തുലാം രാശിക്കാർ. അവർക്കതിന് കഴിയും. കാരണം ദേവബ്രാഹ്മണ സാധു പൂജന രഥ, ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നവരാണ് തുലാം രാശിക്കാർ. ഈ പ്രാർത്ഥന തന്നെയാകട്ടെ അവരുടെ ബലം. എല്ലാ തുലാരാശിക്കാർക്കും വളരെ അനുകൂലമായ രാഹു സംഭവ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.